kattakalippante കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. ദത്തൻ അവളെ എടുത്തുയർത്തി ബെഡിലേക്ക് കിടത്തി. ശേഷം അവളുടെ ഇരു സൈഡിലും കൈകൾ കുത്തി നിന്നു. പതിയൊന്ന് കുനിഞ്ഞ് അവളെ ചെവിക്ക് താഴെയായി ഉമ്മ വെച്ചു. I love you to കുഞ്ഞേ, അവൻ വർണ്ണയുടെ കാതിൽ ആർദ്രമായി പറഞ്ഞു. ശേഷം അവളുടെ നെറുകയിലെ സിന്ദൂരരേഖയിൽ മുത്തമിട്ട് മൂക്കിലൂടെ ഉരസി ഇറങ്ങി ചുണ്ടിൽ വന്നു നിന്നു. ദത്തന്റെ നിശ്വാസം ചുണ്ടിൽ തട്ടിയതും വർണ്ണ പതിയെ കണ്ണുകളടച്ച് കിടന്നു. ദത്തനൊരു കള്ളച്ചിരിയോടൽപ്പം നീങ്ങി അവളുടെ ഇടത്തേക്ക് അവളിലായി ഉമ്മ വെച്ച് പതിയെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. ഇരു കണ്ണുകളും അടച്ചാണ് കിടക്കുന്നതെങ്കിലും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. ദത്തൻ തന്റെ മുഖം കൊണ്ട് അവളുടെ കഴുത്തിലൂടെ ഉരസിയതും വർണ്ണക്കിളി കൊണ്ട് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. പക്ഷേ ദത്തന്റെ മുഖം പതിയെ താഴേക്ക് ചലിച്ചതും അവളുടെ മുഖത്തെ ചിരി പതിയെ മാഞ്ഞു. ഹൃദയമിടിപ്പ് വർദ്ധിക്കാൻ തുടങ്ങി. ദത്തൻ അവളുടെ ഷർട്ടിന്റെ ആദ്യത്തെ ബട്ടൺ പതിയെ കടിച്ചെടുത്തു. ശേഷം രണ്ടാമത്തെ ബട്ടണും അഴിച്ചു. ദത്ത വേണ്ട പ്ലീസ്. വർണ്ണ അവന്റെ തോളിൽ അമർത്തി പിടിച്ചു. പക്ഷേ ദത്തൻ അവളുടെ ഷർട്ട് പതിയെ നീക്കി നെഞ്ചിൽ കിടക്കുന്ന താലിയിൽ അമർത്തി ചുംബിച്ചു. ശേഷം ആ താലി കടിച്ചെത്തുന്നുയർന്ന് അവളുടെ മുഖത്തിന് നേരെയായി നിന്ന് താലി അവളുടെ ചുണ്ടിന് മുകളിലായി വെച്ച് തൻ്റെ ചുണ്ടുകൾ അതിലേക്ക് ചേർത്തു. പരസ്പരം അകന്നു മാറാതെ രണ്ടുപേരും കണ്ണടച്ച് കുറച്ചു നേരം അങ്ങനെ തന്നെ കിടന്നു. വർണ്ണയുടെ ഉയർന്ന ഹൃദയമിടിപ്പ് താനെ ശാന്തമായി. കുഞ്ഞേ, അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് കിടന്നുകൊണ്ട് ദത്തൻ വിളിച്ചു. എനിക്കെൻ്റെ സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയുന്നില്ലടി. ആദ്യമൊക്കെ നിന്നൊന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരുമ്പോൾ അതിലെൻ്റെ സ്നേഹം പൂർണ്ണമായി നിന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. അതിലും കൂടുതൽ വേറെന്തൊക്കെയോ രീതിയിൽ എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ തോന്നുക. എനിക്ക് സ്വന്തമാക്കണം നിന്നെ എല്ലാ അർത്ഥത്തിലും. ഈ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ജീവൻ്റെയും എല്ലാത്തിൻ്റെയും പാതി ഞാനാവണമെന്ന് തോന്നുക. ദത്തൻ അവൾ ഇറുകെ പുണർന്നു. പക്ഷേ ഇപ്പോഴല്ല, കുറച്ച് ദിവസം കൂടി അതിന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം എനിക്ക്. ദത്തനൊരു വഷളൻ ചിരിയോടെ വർണ്ണയുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് പതിയെ അവിടെ കടിച്ചു. വർണ്ണ ഉയർന്നു പൊങ്ങി. സമയം ഒരുപാടായി, എൻ്റെ കുട്ടി ഉറങ്ങിക്കോ. ദത്തൻ അവളിൽ നിന്നും അകന്നു മാറി ബെഡിലേക്ക് കിടന്നു. ശേഷം തല താങ്ങി അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നു. എന്തായാലും പകുതി അഴിച്ചതല്ലേ, ബാക്കി കൂടി അഴിച്ചാലോ? ദത്തൻ അവളുടെ മൂന്നാമത്തെ ബട്ടണിൽ പിടിച്ച് കള്ളച്ചിരിയോടെ ചോദിച്ചു. അയ്യോ വേണ്ട ദത്ത. അവളെ ഷർട്ടിൽ മുറുകെ പിടിച്ച് ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റതും ദത്തൻ അവളുടെ വായിലൂടെ ചുറ്റിപ്പിടിച്ച് ബെഡിലേക്ക് തന്നെ കിടത്തി. ഞാൻ നിന്നെ പേടിപ്പിക്കാൻ വെറുതെ പറഞ്ഞതാ, ഇവിടെ ഒതുങ്ങി കിടക്കടി. ദത്തൻ അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. വർണ്ണയും ഒരു പുഞ്ചിരിയോടെ അവൻ അരികിൽ ചേർന്ന് കിടന്നു. എപ്പോഴും അവർ ഉറങ്ങിപ്പോയി. ദത്ത എണീക്ക് ദത്ത. വർണ്ണയുടെ വിളി കേട്ടാണ് ദത്തൻ രാവിലെ കണ്ണു തുറന്നത്. നേരം വെളുക്കുന്നതേ ഉള്ളൂ. അപ്പോഴേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് മുന്നിൽ നിൽക്കുന്ന വർണ്ണയെ കണ്ട് വിശ്വാസം വരാതെ ദത്തൻ കണ്ണുകളൊന്ന് അമർത്തി തുടച്ചു. എന്താ ദത്ത എങ്ങനെ നോക്കുന്നേ, എണീക്ക്. ഈ വെളുപ്പാങ്കാലത്ത് കുളിച്ചൊരുങ്ങി നീ ഇത് എവിടേക്കാ? ഞാൻ ഭദ്രയും ശീലുവിനെ റൂമിലേക്ക് പോവാ. ഇപ്പൊ ഒരുങ്ങാൻ തുടങ്ങിയാലേ പോവാറാകുമ്പോഴേക്കും കഴിയൂ. ഞങ്ങൾ മൂന്ന് പേരുടെയും മേക്കപ്പ് കഴിയണ്ടേ? അല്ല, ശരിക്കും ലക്ഷ്യയുടെയാണോ നിങ്ങളുടെയാണോ കല്യാണം? ദത്തൻ കളിയാക്കി ചോദിച്ചു.
നീ ഇപ്പോൾ കള്ളക്കളവാ, നിനക്ക് വയസ്സായെന്ന് വെച്ച് ഞങ്ങൾ ചെറുപ്പം പിള്ളേരാ, ഞങ്ങൾ അരഞ്ഞൊരുങ്ങിയ കല്യാണത്തിന് പോകും. എന്താ വേഗം പോയി ഒരുങ്ങാൻ നോക്കൂ ചെറുപ്പക്കാരി. നീ അധികം കളിയാക്കണ്ട, ഞാൻ നന്നായി ഒരുങ്ങി നിന്റെ കൂടെ കല്യാണത്തിന് പോകുമ്പോൾ നിന്നെ കണ്ട എല്ലാവരും എൻ്റെ അപ്പൂപ്പനാണെന്ന് ചോദിക്കുന്ന എൻ്റെ പേടി. പക്ഷേങ്കിലേ എൻ്റെ പേടി അതല്ല, നിന്നെ കണ്ട ആരെങ്കിലും സ്കൂളിൽ കൊണ്ടുപോയി ഇരുത്തുമെന്നാ. നീ പോടാ, എന്നെ കണ്ട പ്രായം തോന്നിക്കാതെ എൻ്റെ കുഴപ്പം കൊണ്ടാണോ? നോക്കിക്കോ, ഇന്ന് മുതൽ ഞാൻ നന്നായി ഫുഡ് കഴിക്കും, എന്നിട്ട് ഞാൻ തടി വെക്കും. വർണ്ണ വെല്ലുവിളിച്ചുകൊണ്ട് ഡ്രസ്സും മറ്റും സാധനങ്ങളെടുത്ത് പുറത്തേക്ക് പോയി. അവളുടെ പോക്ക് കണ്ട് ചിരിയോടെ ദത്തൻ ഡ്രസ്സിലേക്ക് ചാരിയിരുന്നു. വർണ്ണ നേരെ പോയത് ഭദ്രയുടെയും ശിലുവിൻ്റെയും റൂമിലേക്കാണ്. അവിടെ ദർശന ശിലുവിനെ ഒരുക്കുന്ന തിരക്കില്ലായിരുന്നു. ഒന്ന് മാറിക്കെ പിള്ളേരെ, ആദ്യം ഏട്ടത്തി ഒരുങ്ങട്ടെ, വർണ്ണ ശിലുവിനെ പിടിച്ച് മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഏട്ടത്തിയോ? ഏതേട്ടത്തി? മറ്റാര്, ഈ വർണ്ണ ഏട്ടത്തി. ഏട്ടത്തിയോ? അത് നീ ഏത് വാക്ക്? ഭദ്ര പുച്ഛത്തിൽ പറഞ്ഞു. നിങ്ങളൊരു കാര്യം മറക്കുന്നു, നിങ്ങളുടെ ഏട്ടൻ്റെ ഭാര്യയാണ് ഞാൻ, അപ്പൊ ഞാൻ നിങ്ങളുടെ ഏട്ടത്തിയാ അല്ലേ തേച്ചു ഏട്ടത്തി? വർണ്ണ ദർശനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, അതെ അതെ. പിന്നെ ഒരു വല്യെഴുതി വന്നിരിക്കുന്നു, മാറ് പെണ്ണുമ്പിള്ളേ. ശിലു വർണ്ണയെ തട്ടി ചേറിലേക്കിരുന്നു. ദർശനം നല്ല ഭംഗിയിൽ അവരൊരുക്കി. ശിലുവിന് റെഡിൽ ഗോൾഡൻ കളർ ബോർഡുള്ള ധാവണിയായിരുന്നു. അതിന് മാച്ചായ പാലക്കസെറ്റ് കമ്മലുമായിരുന്നു ഇട്ടിരുന്നത്. ഭദ്രക്ക് ഡാർക്ക് ഗ്രീൻ കളർ ധാവണിയും ലക്ഷ്മിമാലയും ജിമിക്കിയുമായിരുന്നു. വർണ്ണക്ക് ഡാർക്ക് ബ്ലൂ ധാവണിയായിരുന്നു. അതേ ബ്ലൂ സ്റ്റോൺ വന്ന ജിമിക്കിയും വളകളുമായിരുന്നു അവൾ ഇട്ടിരുന്നത്. കഴുത്തിൽ താലിമാല മാത്രം. അവൾ ഇത്തിരി സിന്ദൂരം എടുത്ത് നെറുകയിൽ തൊട്ടു. ദർശനക്ക് അതേ ഡിസൈൻ പീക്കോക്ക് കളർ ധാവണി. അവൾ കഴുത്തിൽ താലിയും അതിനൊപ്പം ഡ്രസ്സിന് മാച്ചായ ഒരു നെക്ലസും അതിനെ കമ്മലൂട്ടു. ഞാൻ പോയി മുല്ലപ്പൂ എടുത്തിട്ട് വരാം, അത് പറഞ്ഞ് ദർശന പുറത്തേക്ക് പോയി. ഭദ്രെ, ഇന്നലത്തെ ടോപ്പിക്ക് വന്നിട്ട് ഒന്നുകൂടി റിവൈൻഡ് ചെയ്യണം, എനിക്ക് ചിലതൊന്നും ഓർമ്മയില്ല, ധാവണി ശരിയാക്കിക്കൊണ്ട് ശീലു പറഞ്ഞു. ഛേ, മനുഷ്യനെ മൂട് കളയാൻ വേണ്ടി രണ്ട് രാവിലെ തന്നെ തുടങ്ങി. നമ്മൾ പോകുന്നത് കല്യാണത്തിനാ, അല്ലാതെ എക്സാമിനല്ല, വർണ്ണ കണ്ടുകൂട്ടിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് അങ്ങനെയൊക്കെ പറയാം, എക്സാമിന് മാർക്ക് കുറഞ്ഞ വഴക്ക് കേൾക്കും, നിനക്ക് പിന്നെ ആ പേടിയില്ലല്ലോ, ശീലു പറഞ്ഞു. ആ, അത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, ഞാൻ നാളെ മുതൽ നന്നായി പഠിക്കാൻ പോവാ. ദത്തൻ പറഞ്ഞു ഇനി മുതൽ നന്നായി പഠിക്കണമെന്ന്. പഠിക്കുക അതും നീ നടക്കുന്ന വല്ല കാര്യം പറയേ. നിങ്ങളെന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട, ഞാൻ ശരിക്കും പറഞ്ഞതാ, ഞാൻ പഠിക്കാൻ തീരുമാനിച്ചു. അതും എന്നെ പഠിപ്പിക്കുന്ന ആരാന്ന് അറിയോ? എൻ്റെ ദത്തൻ. അയ്യോ! അത് കേട്ടതും ശിലുവും ഭദ്രയും തലക്ക് കൈ കൊടുത്തു. നീ റെയിൽവേ ട്രാക്കിൽ കൊണ്ടുപോയി തല വെച്ചല്ലോ പറഞ്ഞേ, നിനക്ക് വേറെ ആരെയും കിട്ടില്ലേ പഠിപ്പിച്ചു തരാൻ? ദത്തൻ എന്നോട് ആദ്യം പറഞ്ഞ ശ്രീയേട്ടൻ പഠിപ്പിച്ചു തരുന്ന, പക്ഷെ ഞാൻ പറഞ്ഞു എന്നെ ദത്തൻ പഠിപ്പിച്ചാൽ മതിയെന്ന്. നീ എന്ത് പണിയാ കാണിച്ചേ പറഞ്ഞേ? മനുഷ്യന്മാരാരെങ്കിലും ദേവേട്ടൻ്റെ അടുത്ത് പഠിക്കാൻ പോവോ? നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് നിനക്ക് വൈകാതെ തന്നെ മനസ്സിലായിക്കോളും. ഏട്ട പഠിപ്പിക്കാൻ തുടങ്ങിയ ഈ കാണുന്ന ദേവേട്ടനൊന്നും അല്ല, സ്ഫടികത്തിലെ ചാക്കോമാഷിന്റെ വേറൊരു വേർഷനാ. നീ എന്തായാലും പെട്ടു.
നിങ്ങൾ വെറുതെ പറയാ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി. എൻ്റെ ദത്തൻ പാവാ. നിനക്കൊരു കാര്യം അറിയോ വർണ്ണ, ഞങ്ങളെ പത്ത് വരെ പഠിപ്പിച്ചത് ദേവേട്ടനാ. ചൂരൽ കൊണ്ട് കാലിലേക്ക് ഒരു അടിയുണ്ട്. ദേവേട്ടൻ്റെ അടി കിട്ടിയ ഭാഗത്തു നിന്ന് പുക പറക്കും. ഇത് നോക്കിയേ, ഇത് ഏട്ടൻ്റെ വകയാണ്. ശിലു പാവാട അല്പം ഉയർത്തി കാലിൻ്റെ പാട് കാണിച്ചു. ഏട്ടന് ശരിക്കും പഠിച്ചില്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും. പിന്നെ കണ്ണ് കാണില്ല. മുന്നിലിരിക്കുന്ന ചേച്ചിയാണ് അനിയത്തിയാണെന്ന് നോക്കില്ല. നല്ല തല്ല് കിട്ടും, ചെവി പിടിച്ച് തിരിക്കും. ഞങ്ങൾ പത്തിൽ പഠിക്കുന്നത് വരെ ഇത് തന്നെയായിരുന്നു അവസ്ഥ. പത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഏട്ടന് സിവിൽ സർവീസ് ട്രെയിനിങ് ഒക്കെയായി ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് പോയി. സത്യം പറഞ്ഞാൽ ഏട്ടൻ ഇവിടുന്ന് പോയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഞങ്ങളായിരിക്കും. പിന്നെ ഞങ്ങളെ പഠിപ്പിക്കുന്ന ദൗത്യം ശ്രീയേട്ടനെ ഏറ്റെടുത്തു. ശ്രീയേട്ടൻ പാവ, പഠിച്ചില്ലെങ്കിൽ വഴക്ക് പറയാന്നല്ലാതെ തല്ലിയൊന്നുമില്ല. ഷിലുവും ഭദ്രയും കൂടി പറയുന്നത് കേട്ട് വർണ്ണക്ക് താൻ ചെയ്ത അബദ്ധമായെന്ന ചിന്ത ഇല്ലാതിരുന്നില്ല. പക്ഷേ ഇതൊക്കെ പണ്ടത്തെ ദത്തനല്ലേ, ഇപ്പൊ ദത്തൻ അങ്ങനെയൊന്നും അല്ല. ആര് പറഞ്ഞു? രണ്ട് ദിവസം മുമ്പേ ഏട്ടൻ ഞങ്ങളുടെ റിസൾട്ടിന്റെയും പഠിപ്പിന്റെയും കാര്യം അന്വേഷിച്ചിരുന്നു. അപ്പൊ ആ കണ്ണുകളിൽ ഞാൻ കണ്ടത് ആ പഴയ ദേവേട്ടനെയാണ്. ഒന്ന് പോയേ നിങ്ങൾ, പഴയ ദേവേട്ടൻ പോലും. എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ദത്തൻ എന്നെ നല്ല പേടിയാ. ഞാനൊരു വര വരച്ചാ ദത്തൻ അതിനപ്പുറം കിടക്കില്ല, അത്രയ്ക്ക് പേടിയാ എന്നെ. എപ്പോഴും ഇങ്ങനെ തന്നെ പറയണേ നീ. ഈ ദർശനത്തിൽ എവിടെ പോയി? കുറെ നേരമായാലും പോയിട്ട്. വാ, നമുക്ക് ചേച്ചിയുടെ റൂമിലേക്ക് പോവാം. അവര് മൂന്ന് ദർശനയുടെ റൂമിലേക്ക് വന്നു. ആ, നിങ്ങൾ വന്നോ? ഞാനേ ഏട്ടനുള്ള ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ നിന്നു, അതാ വൈകിയത്. ദാ മുല്ലപ്പൂ. ദർശന മുല്ലപ്പൂ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അതാ പരന്ന് കിടക്കുന്ന കുങ്കുമം കണ്ടപ്പോ തന്നെ മനസ്സിലായി ഏട്ടത്തി, ഞങ്ങൾ ഹിന്ദി സീരിയലൊക്കെ കണ്ടിരുന്നവരാ. ഇവിടെ നടക്കാൻ സാധ്യതയുള്ള റൊമാൻസ് എന്താന്ന് ഞങ്ങൾക്കറിയാം. റൂം മൊത്തത്തിൽ നോക്കിക്കൊണ്ട് വർണ്ണ പറഞ്ഞതും ശിലുവും ഭദ്രയും ഒന്ന് ചിരിച്ചു. ഈ പെണ്ണിനെ നാവിനൊരു ലൈസൻസും ഇല്ല. ദർശന നാണത്തോടെ പറഞ്ഞ് ശിലുവിന്റെ തലയിൽ മുല്ലപ്പൂ വെക്കാൻ തുടങ്ങി. ഇതാരാ ചേച്ചി ഈ കുട്ടിപ്പട്ടാളം? ചുമരിൽ വലുതായി ഫ്രെയിം ചെയ്ത് വെച്ചിരുന്ന ഫോട്ടോ നോക്കി വർണ്ണ ചോദിച്ചു. അത് ഞങ്ങളാ വർണ്ണ. ഞാന്, ശിലു, ദേവേട്ടൻ, പാത്തിയേട്ടൻ, ശ്രീയേട്ടൻ, ധ്രുവിയേട്ടൻ, പാറുവേച്ചി, നിമ്മേച്ചി, ഞങ്ങളുടെ ചെറുപ്പത്തിലെ ഫോട്ടോസാണ്. ഇത് രാഗേട്ടന്റെ പണിയാണ്. എല്ലാവരുടെയും ചെറുപ്പത്തിലെ ഫോട്ടോസ് വെച്ച് കോളേജ് ഉണ്ടാക്കിയതാ. എല്ലാവരുടെയും രണ്ട് വയസ്സുള്ളപ്പോഴുള്ള ഫോട്ടോസാണ്. കുട്ടി നീക്കറിട്ടിരിക്കുന്ന ഈ കുഞ്ഞു ചെക്കൻ ആരാ? വർണ്ണൊരു ഫോട്ടോയിൽ തൊട്ടുകൊണ്ട് ചോദിച്ചു. ഏത്? ഇതോ? ഇത് ദേവേട്ടനാ. ഏ, ഇത് ദത്തനാണോ? അയ്യോടാ കുഞ്ഞി ദത്തൻ, എന്ത് രസാ, സോ ക്യൂട്ട്. ഏട്ടൻ മാത്രല്ല, ഞങ്ങളെല്ലാരും ക്യൂട്ടാണ്. നീ ഇത് നോക്കിയേ, ഇത് ഞാനാ. അയ്യേ, കുട്ടി ട്രൗസർ ഇട്ടിരിക്കാൻ കണ്ടില്ലേ? അയ്യേ, മ്ലേച്ഛം മ്ലേച്ഛം. വർണ്ണ കളിയാക്കി.
ഓ പിന്നെ രണ്ട് വയസ്സിൽ ഞങ്ങളൊക്കെ കുട്ടിനിക്കറായിട്ടിരുന്നേ, അല്ലാതെ ചുരിദാർ സാരിയൊന്നും അല്ല. ഇനി അങ്ങനെയൊക്കെ പറയാം. മതി മതി, ഇനി അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കണ്ട. നമുക്ക് താഴേക്ക് പോവാം, അവിടെ എല്ലാവരും പോവാൻ റെഡിയായിട്ടുണ്ടാവും. ദർശൻ അവരെ മൂന്ന് പേരെയും കൂട്ടി താഴേക്ക് വന്നു. അവർ താഴെ എത്തിയതും ദത്തൻ സ്റ്റെയറിറങ്ങി വന്നതും ഒരുമിച്ചായിരുന്നു. വർണ്ണയുടെ ഡ്രസ്സിൻ്റെ അതേ കളറായിരുന്നു ദത്തിൻ്റെയും. ഡാർക്ക് ബ്ലൂ കളർ ഷർട്ടും അതേ കരയുള്ള മുണ്ടും കയ്യിലൊരു വാച്ചും കഴുത്തിൽ വർണ്ണയുടെ ചെയിനും ഉണ്ട്. മുണ്ടിൻ്റെ അറ്റം ഒരു കൈ കൊണ്ട് പിടിച്ച് സ്റ്റെയർ ഇറങ്ങി വരികയാണ് ദത്തൻ. അതിനനുസരിച്ച് മുടിയിഴകൾ നെറ്റിയിലേക്ക് വീഴുന്നുണ്ട്. അതവൻ വലത് കൈ കൊണ്ട് ഒതുക്കി വെച്ച് തലയുയർത്തി നോക്കിയതും മുന്നിൽ നിൽക്കുന്ന വർണ്ണ. അവളെ കണ്ട് ദത്തൻ്റെ മുഖമൊന്ന് വിടർന്നു. നെറ്റിയിലെ സിന്ദൂരവും താലിയും ഒന്ന് ഒഴിച്ചു നിർത്തിയ ഒരു ചെറിയ കുട്ടി. ദത്തൻ അവളെ തന്നെ നോക്കി പരിസരം മറന്ന് അവൾക്കരികിലേക്ക് എത്തി. ഏട്ടാ, വർണ്ണ മാത്രല്ല, ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇവിടെ ഉണ്ട്. ശീലുവിന്റെ ശബ്ദമാണ് അവനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ആ അത് പിന്നെ ഞാൻ പൊടി, ഇവളുടെ തലയിലെന്തോ പൊടി, അത് തട്ടിക്കളയാൻ വേണ്ടി വന്നതാ. വർണ്ണയുടെ തലയിലെ പൊടി തട്ടിക്കളയുന്ന പോലെ കാണിച്ച് ദത്തൻ പറഞ്ഞു. ഉം ശരി ശരി, ഞങ്ങൾ വിശ്വസിച്ചു. ഇനി എൻ്റെ ഏട്ടൻ പോയി വണ്ടി എടുക്കാൻ നോക്ക്. ശീല അവനെ നോക്കി ആക്കിക്കൊണ്ട് പറഞ്ഞു. അദ്ദേഹത്തിനൊരു വളിച്ച ചിരിയോടെ പുറത്തേക്ക് നടന്നുവെങ്കിലും അതേപോലെ തിരികെ വന്നു. എൻ്റെ ഫോണ് മുകളിലെ റൂമിൽ മുകളിലെ റൂമിലുണ്ട്. വർണ്ണയോട് ഓടിപ്പോയി എടുത്തിട്ട് വരാനല്ലേ ഏട്ടൻ പറയാൻ വരുന്നേ. ഏട്ടൻ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് എടുത്തു വരാം. വർണ്ണ പോയാലേ ഈ ജന്മത്തെ ആ ഫോണ് കിട്ടില്ല. അപ്പൊ ഏട്ടനും ഫോൺ നോക്കാൻ റൂമിലേക്ക് പോകും. പിന്നെ റൊമാൻസായി. അങ്ങനെ കല്യാണത്തിന് പോകാൻ നേരം വൈകും. ആ ബുദ്ധി ഏട്ടൻ എട്ടായി മടങ്ങി കയ്യിൽ വെച്ചാൽ മതി. ഫോൺ ഞാൻ എടുത്തു വരാം. ഭദ്ര അതും പറഞ്ഞ് റൂമിലേക്ക് ഓടി. നിന്റെ കൂടെ നടന്ന് അതിൻ്റെ നാണോ മാനൊക്കെ പോയിന്നാ തോന്നേ. ദർശന വർണ്ണയെ നോക്കി പറഞ്ഞു. ഫോണ് കിട്ടിയില്ലേ, ഇനി എൻ്റെ ഏട്ടൻ പോയി കാറെടുക്കാൻ നോക്ക്. ഭദ്ര വേഗം തന്നെ ഫോൺ എടുത്തിട്ട് വന്നു. അദ്ദേഹത്തിന് ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും ധ്രുവ അകത്തേക്ക് വന്നു. കൂടെ ചെറിയ മുത്തശ്ശിയുണ്ട്. എന്നാൽ അതേസമയം തന്നെ സ്റ്റെയർ ഇറങ്ങി വരുന്ന പാർവതിയെ കണ്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചു. എന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടുപേരും സ്കൈ ബ്ലൂ. ശീല രണ്ടുപേരെയും മാറി മാറി നോക്കി. ധ്രുവേട്ടനല്ലേ ഇന്നലെ ഈ കളർ സെലക്ട് ചെയ്തതിന് പാർച്ചേച്ചി കളിയാക്കിയത്? എന്നിട്ട് ഇന്ന് ഏട്ടനും അതേ കളർ ഇട്ടിരിക്കുന്നു. വർണ്ണ പറഞ്ഞു. ആ അത് പിന്നെ ആ ഷോപ്പിൽ വേറെ നല്ല ഡ്രസ്സൊന്നും ഇല്ലെന്നേ, ഉള്ളതിൽ ബെറ്റർ ഇതാണ്. പിന്നെ ഈ കളർ സെലക്ട് ചെയ്തത് ഞാനല്ലെന്നേ, എൻ്റെ ഫ്രണ്ടാണ്. ധ്രുവി പറഞ്ഞതും പാർവതി ദേഷ്യത്തോടെ തിരിഞ്ഞ് റൂമിലേക്ക് നടക്കാനൊരുങ്ങി. അവൾ ഡ്രസ്സ് മാറ്റാനാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിയ ധ്രുവി ചെറിയ മുത്തശ്ശിയെ ഒന്ന് നോക്കി. അതിൻ്റെ അർത്ഥം മനസ്സിലായ മുത്തശ്ശി പാർവതിയെ പിന്നീന്ന് വിളിച്ചു. പാറുമോളെ, മുത്തശ്ശിയുടെ കൈ പിടിച്ച് ഒന്ന് എനിക്ക് ആ സോഫയിലേക്കൊന്ന് ഇരിക്കണം. ഈ ചെക്കന് ശരിക്കും പിടിക്കാൻ അറിയില്ലെന്നേ. പിന്നിൽ നിന്നും മുത്തശ്ശി പറഞ്ഞതും പാർവതി മനസ്സില്ലാ മനസ്സോടെ മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ച് സെറ്റിയിലേക്ക് ഇരുത്തി.
കണ്ടോട ചേക്ക, ഇങ്ങനെ വേണം വയസ്സന്മാരെ പിടിച്ചിരുത്താൻ. കണ്ട് പഠിക്കെൻ്റെ പാറുമോളെ, അല്ലാതെ നിന്നെ പോലെ വെറി പിടിച്ചല്ല ചെയ്യേണ്ടത്. ഓ, ഇത്രയും കാലം കൈ പിടിക്കാനും കാല് കുഴമ്പെടുത്ത് തരാനും ഈ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി എനിക്ക് നിന്റെ സഹായം വേണ്ട. ഇനി എനിക്ക് എൻ്റെ മോളുണ്ട്, അല്ലേ പാറുമോളെ? മുത്തശ്ശി ചോദിച്ചതും പാർവതി ഒന്ന് ചിരിച്ചു. ചെറുപ്പത്തിൽ പാർവതിയോട് തോന്നിയ സ്നേഹം കുഞ്ഞു ധ്രുവി ആദ്യം പറഞ്ഞത് മുത്തശ്ശിയോട് തന്നെയായിരുന്നു. അന്ന് മുത്തശ്ശി അത് വെറുതെ ചിരിച്ചു തള്ളി. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ആ ധ്രുവി തന്നെ പാർവതി തെറ്റെന്തെയാണെന്ന് പറഞ്ഞ് മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോഴാണ് ആ കുഞ്ഞു മനസ്സിൽ പാർവതി എത്രത്തോളം സ്ഥാനം ഉറപ്പിച്ചിരുന്നു എന്ന് മുത്തശ്ശിയും മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഇന്ന് മറ്റാരേക്കാളും ധ്രുവി പാർവതിയെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആ വൃദ്ധ തന്നെയാണ്. പിന്നീട് പലവട്ടം പാർവതി റൂമിലേക്ക് പോകാൻ നിന്നെങ്കിലും മുത്തശ്ശി അതിന് സമ്മതിക്കാതെ അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. പാർച്ചേച്ചി വാ, ഇറങ്ങാം. ശീല വന്ന് വിളിച്ചതും പാർവതിക്ക് ആശ്വാസമായി. പാറുമോൾ എൻ്റെ ഒപ്പം വന്നോളൂ, നിങ്ങൾ പൊക്കോ പിള്ളാരെ, ചെറിയ മുത്തശ്ശി പറഞ്ഞതും ശീലു ഒന്നും മിണ്ടാതെ പുറത്തേക്ക് ഇറങ്ങി. പാറ ചേച്ചി ചെറിയ മുത്തശ്ശിയുടെ കൂടെയാണത്ര, നമ്മളോട് പൊക്കോളാൻ പറഞ്ഞു. ശീലു കാറിലെ ബാക്ക് സീറ്റിലേക്ക് കയറി. ദത്തനാണ് ഡ്രൈവ് ചെയ്തിരുന്നത്. കോ ഡ്രൈവ് സീറ്റിൽ രാഗും ബാക്ക് സീറ്റിൽ വർണ്ണയും ശിലുവും ഭദ്രയും ദർശിനിയും. എന്തായാലും പാറ ചേച്ചി പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഇരിക്കാനേ സീറ്റ് ഉണ്ടാവില്ലായിരുന്നു. പതിയെ അവരുടെ കാർ ഗേറ്റ് കടന്ന് പോയതും പിന്നാലെ മറ്റുള്ളവരും ഇറങ്ങി. പാറുമോള് ഫ്രണ്ടിലിരുന്നു, ഞാനും ചേച്ചിയും അടുത്തിരുന്ന് ഓരോന്ന് സംസാരിക്കും, അതോട് ഞങ്ങൾ പിന്നിലിരിക്കാം, ചെറിയ മുത്തശ്ശി പറഞ്ഞു. ഏയ് വേണ്ട, ഞാൻ പിന്നിൽ നിങ്ങളുടെ കൂടെ ഇരിക്കാം, ചെറിയമ്മ ഫ്രണ്ടിലിരുന്നോട്ടെ. അത് കേട്ടതും പാർവതി ചാടി കയറി പറഞ്ഞു. എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല പാറു, എ സിയിൽ തണുപ്പടിക്കും, മോൾ അവിടെ ഇരുന്നോ, ചെറിയമ്മ ബാക്ക് സീറ്റിൽ കയറിക്കൊണ്ട് പറഞ്ഞു. പിന്നാലെ മുത്തശ്ശിമാരും കയറി. കല്യാണത്തിന് പോകാതെ റൂമിൽ കയറി വാതിലടച്ചല്ലോ എന്ന് വരെ ആ നിമിഷം പാർവതി ആലോചിച്ചു. സ്വപ്നം കണ്ടു കഴിഞ്ഞെങ്കിലേ പാർവതി തമ്പുരാട്ടി കയറിയാട്ടെ, എന്നിട്ട് വേണം അടിയന് കാറ് മുന്നോട്ടെടുക്കാൻ. അത് കേട്ട് പാർവനെ കണ്ണുരുട്ടി നോക്കി കാറിൽ കയറി. പാറ എന്തോന്നും മിണ്ടാത്തത്? ഇന്നലെ വന്നപ്പോൾ മുതൽ മുഖത്തിനൊരു വാട്ടം, അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും സംസാരിക്കുന്നതാണല്ലോ. ഒന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട് ചെറിയമ്മ പാറുവിനോട് ചോദിച്ചു. ആ സമയം ധ്രുവി മ്യൂസിക് ഓപ്പൺ ചെയ്തതും പാർവതി ഞെട്ടി അവനൊന്ന് നോക്കി. ധ്രുവി ആരും കാണാതെ അവളെ നോക്കി സൈറ്റ് അടിച്ച് കാണിച്ചു. ഓ ഒന്നുമില്ല അമ്മായി, ഓഫീസിൽ ചില തിരക്കുകൾ, അതിന് ടെൻഷനാ, വേറൊന്നുമില്ല, അവൾ പറഞ്ഞൊപ്പിച്ചു. പിന്നെ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവരുടെ പിന്നിലായി മറ്റൊരു കാറിൽ ദത്തന്റെ പപ്പയും അമ്മയും ചെറിയച്ഛനും മാലതിയും ചന്ദ്രശേഖരനും കൂടി വന്നിരുന്നു. പാർത്തിയും ശ്രീരാഗും നേരത്തെ തന്നെ ദത്തന്റെ ബുള്ളറ്റിൽ ഓഡിറ്റോറിയത്തിലെത്തിയിരുന്നു. ദത്തനെയും ധ്രുവിയെയും കാത്തുന്ന പോലെ പാർത്തിയും ശ്രീയും ഓഡിറ്റോറിയത്തിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ബന്ധുക്കളായതിനാൽ തന്നെ എല്ലാവർക്കും പരസ്പരം അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരേ ഡ്രസ്സിൽ വന്നിറങ്ങിയ പാലക്കൽ തറവാടിലെ പെൺതരികളെ കുറിച്ച് തന്നെയായിരുന്നു പലരുടെയും സംസാരം.
ദത്തനും പാർത്തിയും ശ്രീരാഗും ധ്രുവിയും രാഗും ഓഡിറ്റോറിയത്തിന് മുന്നിലായാണ് നിന്നിരുന്നത്. വർണ്ണയും ഭദ്രയും ശിലുവും പാർവതിയും ദർശനയും നേരെ അകത്തേക്ക് നടന്നു. ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കെട്ട്. അതുകൊണ്ട് തന്നെ അവരെത്തുമ്പോഴേക്കും ഏറെക്കുറെ ആളുകളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവരഞ്ചു പേരും ഏറ്റവും ഫ്രണ്ടിലായി നിരത്തിയിട്ടിരിക്കുന്ന ചെയറിനരികിലേക്ക് നടന്നു. ഇന്ന് ഞാൻ കളക്ഷൻ എടുത്ത് ചാവും മോളെ, വർണ്ണ ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. ശരിയാ, ഒന്ന് രണ്ട് ചേട്ടന്മാർ കൊള്ളാം. ഭദ്രയും ഒപ്പം കൂടി.